ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ general medicine, gynaecology, paediatrics, ENT, orthopaediatrics, dentistry, nephrology, neurology, cardiology, ophthalmology, general surgery and laparoscopic surgery ഉൾപ്പെടെ 17-ലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു.
കാമുകന്റെ കടം തീർക്കാൻ അമ്മയെ കൊന്ന് മാല കവർന്നു. മുണ്ടൂരിലെ തങ്കമണിയുടെ മരണം കൊലപാതകം. മകളും കാമുകനും പിടിയിൽ. തൃശൂർ മുണ്ടൂർ ശങ്കരംകണ്ടത്ത് ഞായറാഴ്ച പുലർച്ചെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ 75 വയസ്സുള്ള തങ്കമണിയുടെ മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞു. സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുക്കാൻ വേണ്ടി തങ്കമണിയുടെ ഏക മകൾ 45 വയസ്സുള്ള സന്ധ്യയും കാമുകനായ 27 വയസ്സുള്ള നിതിനും ചേർന്നാണ് കൊലപാതകം നടത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഈ ക്രൂരകൃത്യത്തിന്റെ ചുരുളഴിച്ചത്. മുണ്ടൂർ സ്വദേശിനി തങ്കമണി ശനിയാഴ്ച രാത്രിയിലാണ് കൊല്ലപ്പെട്ടത്. ശനിയാഴ്ച രാവിലെ തന്നെ കൊലപാതകം നടത്തിയ ശേഷം മൃതദേഹം പറമ്പിൽ ഉപേക്ഷിച്ചതാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. അമ്മ തലയിടിച്ചു വീണതാണെന്നായിരുന്നു മകൾ സന്ധ്യ ആദ്യം പോലീസിനോട് പറഞ്ഞിരുന്നത്. എന്നാൽ തങ്കമണിയുടെ കഴുത്തിലും ശരീരത്തിലും കണ്ട മുറിപ്പാടുകളും സ്വർണമാല കാണാതായതും പോലീസിൽ സംശയമുണർത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ തങ്കമണി ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്ന് മകളെയും അയൽവാസിയായ കാമുകൻ നിതിനെയും കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഇരുവരും കുറ്റം സമ്മതിച്ചത്. കാമുകനായ നിതിന്റെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കുന്നതിന് വേണ്ടിയാണ് സന്ധ്യ അമ്മയെ കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവർന്നതെന്ന് പോലീസ് അറിയിച്ചു. കൊലപാതക ശേഷം ഇവർ മോഷ്ടിച്ച സ്വർണം പണയം വെച്ച് പണം കൈക്കലാക്കുകയും ചെയ്തിരുന്നു. പേരാമംഗലം പോലീസാണ് കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്.